നമ്മൾ കഴിഞ്ഞ വീഡിയോയുടെ ബാക്കിയാട്ടോ ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കാണാത്തവർ അതും കൂടെ പോയി ഒന്ന് കാണുക. ഓക്കെ, ആദ്യം നമുക്കതിൻ്റെ കണ്ണ് മുതൽ തന്നെ ഡാർക്കാക്കി കൊടുക്കാം. നമ്മൾ നേരത്തെ വരച്ച ആ വര തന്നെ ഒന്ന് ഡാർക്കാക്കി കൊടുക്കാം. എത്ര കറുപ്പ് കിട്ടുന്നുണ്ടോ ആ രീതിക്ക് വേണം വരയ്ക്കാൻ കേട്ടോ. നമ്മുടെ നമ്മളെടുത്ത ഫോട്ടോയ്ക്ക് എത്ര കറുപ്പ് കിട്ടുന്നുണ്ടോ ആ രീതിക്ക് വേണം വരയ്ക്കാൻ. ഞാൻ ഫോർ ബിയുടെ പെൻസിലാട്ടോ യൂസ് ചെയ്യുന്നത്. ഫോർ ബിയും പിന്നെ നമ്മുടെ എച്ച് ബിയുടെ പെൻസിലും യൂസ് ചെയ്യുന്നത്. നമ്മുടെ ഒരു പെൻസിൽ മാത്രം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ബ്ലാക്ക് അധികം കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഫോർ ബിയും കൂടെ യൂസ് ചെയ്യുന്നത്. നമ്മൾ ആദ്യം വരച്ച് പഠിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഈ രീതിയിൽ ഉപയോഗിക്കുന്നത്. അല്ലാതെ നിങ്ങൾക്ക് പെൻസിൽ മേടിക്കുന്നെങ്കിൽ മേടിക്കാം. ഒരു സെറ്റ് പെൻസിൽ വാങ്ങിച്ചിട്ടും നിങ്ങൾക്ക് പടം വരച്ച് തുടങ്ങാവുന്നതാണ്. എന്താണോ ഫോട്ടോയിൽ കാണുന്നത് അതെല്ലാം വീണ്ടും നമ്മളൊന്നുകൂടെ അടയാളം ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് പിരിയത്തിൻ്റെ ഒരു ഭാഗമാണ്. അവിടെ രണ്ട് വെളുത്ത പാർട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതും അതേപോലെ തന്നെ അടയാളം ചെയ്ത് കൊടുക്കുക. ഓക്കെ, സാവധാനം വരച്ചാൽ മതി. ഇപ്പം നമ്മൾ ഏകദേശം ഒരു രണ്ട് രണ്ടര മണിക്കൂർ എടുത്തിട്ടാണ് പടം വരച്ചേക്കുന്നത്. അപ്പം അത് നമുക്ക് ഫുള്ളും വീഡിയോക്കകത്ത് കൊടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടാണ് കാണിക്കുന്നത്. എന്നാലും നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, ആ കൃഷ്ണമണിയുടെ കറുപ്പ് നോക്കുക. ഫുള്ള് കറുപ്പാണെങ്കിൽ മാത്രമേ ഫുള്ള് കറുപ്പ് അടിക്കാവൂ. അതോ അതിനകത്തുനിന്ന് വെള്ളയോ എന്തെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അത് അടിച്ചു കൊടുക്കുക. അതുകൊണ്ട് ഞാൻ കൃഷ്ണമണിയുടെ അകത്തും കളർ അടിച്ചിട്ടുണ്ട്. അത് ഫുള്ളായിട്ട് വൈറ്റ് അല്ല, അതിനകത്തും ചെറിയൊരു കളർ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് അതിനകത്തും ഞാൻ കളർ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൽ പിരിയം വരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഏറ്റവും ഡാർക്കുള്ള സ്ഥലം മാത്രമേ ഡാർക്കാക്കാവൂ. ലൈറ്റായിട്ടുള്ള സ്ഥലം ലൈറ്റായിട്ട് തന്നെ കൊടുക്കുക. ഓക്കെ, ഇതേപോലെ ലെയർ ലെയറായിട്ട് വരയ്ക്കുക, കുത്തി വരയ്ക്കാതെ. ആദ്യം ഒരു ലെയർ വരച്ചിട്ട് രണ്ടാമത്തെ ലെയറാണ് ഞാൻ ബ്ലാക്ക് കൊടുക്കുന്നത്. നമ്മുടെ പേപ്പർ എന്തായാലും ഡാമേജ് ആകും, കാരണം കട്ടി കുറഞ്ഞ പേപ്പറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു ലെയറല്ല നമ്മൾ വരയ്ക്കുന്നത്. ഒരു ലെയറിൻ്റെ മണ്ടേ കൂടെ രണ്ടോ മൂന്നോ തവണ വരയ്ക്കേണ്ടി വരും. അപ്പം സാധാ പേപ്പറാണെങ്കിൽ അത് ഡാമേജ് ആയി പോവും. ഓക്കെ, ഇതേപോലെ നമുക്ക് പെൻസിൽ ചുരണ്ടി അതിൻ്റെ കുറച്ച് പൊടിയും കൂടെ എടുക്കാം കേട്ടോ. ഇത് നിങ്ങളൊരു എന്തെങ്കിലും അടപ്പിനകത്തോ എന്തെങ്കിലും എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് പ്രയോജനം വരും. ഇനി ഇതേപോലത്തെ ഒരു ബഡ്സ്, നമ്മുടെ ചെവിയിലൊക്കെ ഇടുന്ന ബഡ്സ് ഉണ്ടല്ലോ കോട്ടൻ്റെ, ഇതുപയോഗിച്ച് നമുക്ക് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. ദാ ഇതേപോലെ. അപ്പോൾ നമുക്ക് ഷെയ്ഡ് ചെയ്യാൻ കുറച്ചും കൂടി എളുപ്പം വരും. ഇതേപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതിനകത്ത് എന്തെങ്കിലും വരയ്ക്കാനുണ്ടെങ്കിൽ അതുകൊണ്ടൊന്ന് വരച്ച് കൊടുക്കാം. ഓക്കെ, ഇനി കണ്ണിൻ്റെ ഭാഗത്ത് ചെറിയൊരു ഉണ്ടോ ഒരു പീസുണ്ട്. ഓക്കെ, അത് കണ്ട് ഈ ഭാഗത്തൊരു പീസ് നമുക്ക് വരയ്ക്കാനുണ്ട്, അതും കൂടെ നമുക്ക് വരച്ച് കൊടുക്കണം. പിന്നീട് വേണം പെൻസിൽ ഉപയോഗിച്ചിട്ട് വേറെ എന്തെങ്കിലും വരയ്ക്കാനുണ്ടെങ്കിൽ വരയ്ക്കാൻ. ഓക്കെ, ആദ്യം ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതുണ്ടോ, കണ്ണിൻ്റെ തൊട്ട് താഴെയുള്ളൊരു പാർട്സാണ്.
ഉണ്ട്, അത് ഞാൻ പിന്നീടാണ് വരച്ചത്, കാരണം അതിൻ്റെ താഴെ എല്ലാം ഡാർക്കായിട്ട് വരുന്ന സ്ഥലങ്ങളാണ്. അത് ഇച്ചിരി വെളുപ്പ് കയറി നിൽക്കുക, അതുകൊണ്ടാണ് അത് രണ്ടാമത് വരച്ചത്. ഇനി നിങ്ങൾക്ക് അത് കുറച്ചും കൂടെ വെളുപ്പിക്കണമെന്നുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് റബ്ബർ ഉപയോഗിച്ചാണെങ്കിലും അത് കുറച്ച് വെളുപ്പിച്ചെടുക്കാം. അതുകൊണ്ടാണ് പറഞ്ഞത് ആദ്യമേ ഒരുപാട് ഡാർക്ക് ആക്കരുത്. അതുകൊണ്ട് ഇതേപോലെ നമ്മുടെ റബ്ബർ ഉപയോഗിച്ചുകൊണ്ട് അത് കുറച്ച് വെളുപ്പിച്ചെടുക്കാം. അതുപോലെ ഈ ഒരു സൈഡ് നമ്മൾ വരയ്ക്കുന്ന ഭാഗത്തെ ഈ കോളങ്ങൾ മാത്രമേ മായ്ച്ച് കളയാവൂ. ആദ്യമേ കോളങ്ങൾ മൊത്തം മായ്ച്ച് കളയല്. അതുകൊണ്ട് ഇതേപോലെ ഒന്ന് നമ്മൾ വരയ്ക്കാനുള്ള ഭാഗം വരച്ചതിന് ശേഷം മാത്രം കോളങ്ങൾ മായ്ച്ച് കളയുക. സ്റ്റാർട്ടിങ്ങിൽ കയറി കോളങ്ങളൊന്നും മായ്ച്ച് കളയല്. ആ പിന്നീട് പിന്നീട് നമ്മൾ ആ വര വരയ്ക്കേണ്ടി വരും, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇനി നമുക്ക് ആ രണ്ടാമത്തെ കണ്ണും കൂടെ വരച്ചെടുക്കാം.
നമ്മൾ വരയ്ക്കുന്ന പടത്തിനകത്തോട്ട് നമ്മുടെ കൈ കയറാതിരിക്കാനായിട്ടൊരു പേപ്പറും കൂടെ നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. ആ പടത്തിൻ്റെ മണ്ടയിലോട്ടൊരു ഒരു ഷീറ്റ് പേപ്പർ ഇട്ടിട്ട് കൈ അതിൻ്റെ മണ്ട വെച്ച് വരച്ചാൽ മതി. അല്ലെങ്കിൽ നമ്മുടെ പടം സ്പ്രെഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്. ഞാനിപ്പോൾ അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല, പക്ഷേ നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ യൂസ് ചെയ്യുക കേട്ടോ.
പെൻസിൽ എപ്പോഴും നല്ല ഷാർപ്പാക്കി തന്നെ വെക്കുക. ഓക്കെ, അതുകൊണ്ട് ഇതേപോലെ ബ്ലെൻഡ് ചെയ്തതിന് ശേഷം എന്നിട്ട് നിങ്ങൾ വരച്ചാൽ മതി. ഓക്കെ, ഇതിലൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പിന്നീട് ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ വരച്ചെടുത്താൽ മതി. കണ്ണിനകം എപ്പോഴും ഓർത്തോണം, വൈറ്റല്ല ലൈറ്റായിട്ടൊരു കളർ കൊടുക്കണം, എന്നാൽ മാത്രമേ കണ്ണ് നല്ല ഇറച്ചി നിൽക്കത്തുള്ളൂ. ഇപ്പോൾ നമ്മൾ സാധാരണ ഒരു പേപ്പർ യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് അത്ര എടുപ്പ് കാണിക്കാത്തത്. ഓക്കെ, ഇച്ചിരി കൂടെ കട്ടി കൂടിയ പേപ്പറും നമ്മൾ ഉപയോഗിക്കുന്ന പെൻസിലും അനുസരിച്ചാണ് വ്യത്യാസം വരുന്നത്. ഇപ്പോൾ നമ്മൾ തുടക്കക്കാരെന്ന നിലയിൽ ഈ ഒരു രീതിയിൽ നമുക്ക് പഠിച്ചാൽ മതി. ഓക്കെ, ഓരോ സ്ഥലം വരയ്ക്കുമ്പോഴും അത് ശ്രദ്ധിക്കണം കേട്ടോ. അതിൻ്റെ ഡാർക്ക് എത്ര ഉണ്ട് അതനുസരിച്ച് വേണം കളർ കൊടുക്കാൻ. അല്ലാതെ ആദ്യമേ കയറി മൊത്തം ഡാർക്കാക്കി കഴിഞ്ഞാൽ പടം കുളമായി പോകും. കുറച്ച് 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 അടിച്ചാൽ മതി. ഞാൻ ഏകദേശം തന്നെ ഇപ്പോൾ ഈ ഒരു പടമായിട്ട് തന്നെ ഒരു മൂന്ന് മണിക്കൂറോളം എടുത്തിട്ടാണ് വരച്ചത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ വളരെ സാവധാനത്തിൽ ചെയ്താൽ മതി. ഓരോ ദിവസവും കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ട് വരച്ചാലും പടം നല്ല വൃത്തിയായിട്ട് വരും. നമ്മുടെ പിക്ചറിൽ കാണുന്ന എന്തൊക്കെയുണ്ടോ അതെല്ലാം അതേപോലെ തന്നെ അടയാളം ചെയ്ത് കൊടുക്കുക കേട്ടോ.
അതേപോലെ തന്നെ നമ്മൾ ആ സ്റ്റാർട്ടിങ്ങിലേ പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മുടെ ലൈൻ വരയ്ക്കുമ്പോൾ എന്ന് വെച്ചാൽ കോളങ്ങൾ വരയ്ക്കുമ്പോൾ ഒരിക്കലും ഡാർക്ക് ആക്കരുത്. അങ്ങനെ ഡാർക്ക് ആക്കി കഴിഞ്ഞാൽ നമ്മളിത് മുഖത്തൊക്കെ ഷെയ്ഡ് ചെയ്ത് കഴിയുമ്പോൾ അത് തെളിഞ്ഞു വരും. അതുകൊണ്ട് ഡാർക്ക് ആക്കരുത് കേട്ടോ. എന്നിട്ട് ഇപ്പോൾ ഈ ഈ മൂക്കിൻ്റെ ഒരു ഭാഗം വരയ്ക്കും നിങ്ങൾ നോക്കിക്കോണം. അതുകൊണ്ട് ഈ കോളങ്ങൾ ആദ്യം നമ്മൾ വരച്ചതിന് ശേഷം ആ കോളങ്ങളങ്ങ് മായ്ച്ച് കളയുക. ഓക്കെ, അവിടെ ഒരു വൈറ്റ് പോർഷനാണ് വരുന്നത്. ഓക്കെ, ഞാനിപ്പോൾ വരച്ച ഭാഗത്ത് ബാക്കി എല്ലാ സ്ഥലത്തും ഡാർക്കാണ് വരുന്നത്. അതുകൊണ്ട് ഇവിടെ വൈറ്റ് വരുന്ന ഭാഗങ്ങളെല്ലാം നമ്മൾ അതേപോലെ ഒന്ന് അടയാളം ചെയ്ത് കൊടുത്തേക്കണം. ഒത്തിരി കറുപ്പിച്ച് വരയ്ക്കരുത്, നമുക്കത് ബ്ലെൻഡ് ചെയ്യാനുള്ളതാണ്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വരച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ബാക്കിയുള്ള സ്ഥലങ്ങളെല്ലാം മായ്ച്ച് കളയുക. ഓക്കെ, അതുകൊണ്ട് ഇതേപോലെ വൈറ്റ് വരുന്ന സ്ഥലം അതെല്ലാം ഒന്ന് അടയാളം ചെയ്തിട്ട് ബാക്കിയുള്ള സ്ഥലമെല്ലാം എടുത്ത് കളയുക. എന്നിട്ട് വീണ്ടും നമ്മുടെ ബഡ്സ് ഉപയോഗിച്ച് അതൊന്ന് നല്ല ഇതേപോലെ ഒന്നാക്കി കൊടുക്കുക. എപ്പോഴും ഓർക്കുക, ഒത്തിരി ഡാർക്ക് ആക്കരുത്. ഓക്കെ, എപ്പോഴും നമ്മുടെ ബഡ്സ് ചരിച്ച് പിടിച്ച് വേണം ആക്കാൻ കേട്ടോ. കുത്തി വെച്ച് അങ്ങനെ ആക്കരുത്. അങ്ങനെ ആക്കി കഴിഞ്ഞാൽ ബഡ്സിൻ്റെ ആ കമ്പിൻ്റെ പാട് അതിനകത്ത് വീഴും. അതുകൊണ്ട് ബഡ്സ് ചരിച്ച് പിടിച്ച് അങ്ങനെ ആക്കുക. ഇനി നമുക്ക് മൂക്ക് വരച്ചെടുക്കാം.
ഇനി നമുക്ക് വീണ്ടും അത് ബ്ലെൻഡ് ചെയ്യാനുള്ളതാണ്. അത്രയും ഡാർക്ക് വരത്തില്ല, നമുക്ക് വീണ്ടും വീണ്ടും അത് ബ്ലെൻഡ് ചെയ്ത് കുറയ്ക്കാനുള്ളതാണത്. ഇനി കൂടുതലായി കഴിഞ്ഞാൽ നിങ്ങൾ ദാണ്ട് ഇതേപോലെ റബ്ബർ ഉപയോഗിച്ച് അത് ഇതേപോലെ മായ്ച്ച് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ മായ്ച്ച് മായ്ച്ചെടുക്കാം. എന്നിട്ട് വീണ്ടും ബ്ലെൻഡ് ചെയ്ത് കൊടുത്താൽ മതി, അത് കറക്റ്റ് ആയിക്കോളും. എന്നിട്ട് ഇതേപോലെ. ഓക്കെ, എപ്പോഴും ഓർക്കുക, ഡാർക്കിൽ നിന്ന് വൈറ്റിലോട്ട് പതുക്കെ വരച്ചു കൊടുക്കണം കേട്ടോ. ഫുള്ള് വൈറ്റ് അല്ല അത്. ഡാർക്കിൽ നിന്ന് എപ്പോഴും ആ വൈറ്റ് വരുന്ന ഭാഗത്തോട്ടൊന്ന് വരച്ച് വരച്ച് കൊടുത്തേക്കണം. എല്ലാവരും വിചാരിക്കും ഈ വെള്ള വരുന്ന ഭാഗം വെള്ള തന്നെ, നല്ല വെള്ളയല്ല, അങ്ങനല്ല. നമ്മളാ വൈറ്റും വൈറ്റ് വരുന്ന ഭാഗത്തോട്ടും ലൈറ്റായിട്ടൊന്ന് വരച്ച് കൊടുത്തേക്കണം. എങ്കിൽ മാത്രമേ അത് ആ മുഴച്ച ഒരു രീതിയിൽ കിട്ടത്തുള്ളൂ. ഇനി ഇതാ ഈ മൂക്ക് വരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഡാർക്ക് വരുന്ന സ്ഥലം മാത്രമേ നമ്മൾ ഡാർക്ക് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ഓക്കെ, നമ്മൾ ആദ്യം പഠിക്കുന്നതായതുകൊണ്ട് കുഴപ്പമില്ല, പേപ്പറിന് ഡാമേജ് സംഭവിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇത്രയും ഡാർക്ക് ആക്കുമ്പോഴത്തേക്കും പേപ്പർ ഡാമേജ് ആവുന്നുണ്ട്, എന്ന് വെച്ചാൽ കുഴിഞ്ഞു പോകുന്നുണ്ട് പേപ്പർ താഴോട്ട്. എന്ന് വെച്ചാൽ പേപ്പർ ഡാമേജ് ആകും. കാരണം കട്ടി ഏറ്റവും കുറഞ്ഞ പേപ്പറാണ് ഞാൻ you use ചെയ്യുന്നത്. അതിപ്പോൾ കുഴപ്പമില്ല, നമ്മൾ എന്തായാലും ആദ്യത്തെ ഒരു ഇതായതുകൊണ്ട് നമ്മളിങ്ങനെ തന്നെ പഠിക്കുക. പിന്നീട് നമ്മൾ കട്ടി കൂടിയ പേപ്പർ മേടിച്ചാൽ മതി. നമ്മുടെ മൂക്കിൻ്റെ ഭാഗമൊക്കെ ബ്ലെൻഡ് ചെയ്തപ്പോൾ കണ്ടോ ഇരിക്കുന്നുണ്ടോ, ആ ഒരു മൊ മുഴച്ചിരിക്കുന്ന ആ ഒരു ഷേപ്പ് നമുക്ക് അതേപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബഡ്സ് തന്നെ യൂസ് ചെയ്തിട്ട് ആദ്യം ചെയ്യുക. പിന്നീട് നമ്മൾ കൈയൊക്കെ യൂസ് ചെയ്തിട്ടാണെങ്കിലും ഇതൊരു ബ്ലെൻഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ എങ്ങനെയാണെങ്കിലും ചെയ്യാം, പെൻസിൽ ഉപയോഗിച്ച് മാത്രം ചെയ്യാം, അല്ലെങ്കിൽ ബഡ്സ് ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ ബ്രഷ് ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ കൈ ഉപയോഗിച്ച് ചെയ്യാം, എങ്ങനെയാണെങ്കിലും മതി. ആദ്യമൊക്കെ ഞാൻ കൈ മാത്രമാണ് ഉപയോഗിച്ചത്, പിന്നെയാണ് ബഡ്സിലോട്ട് ഇതുപോലെ ഉപയോഗിച്ച് തുടങ്ങിയത്. ബ്രഷ് യൂസ് ചെയ്താലും നല്ലത് തന്നെയാണ്. അപ്പോൾ ഡാർക്ക് ചെയ്യുന്ന പെൻസിലിൻ്റെ എടുക്കുന്ന പൊടി എപ്പോഴും ശ്രദ്ധിക്കുക. എന്ന് വെച്ചാൽ ഒത്തിരി ഡാർക്കുള്ളതിൻ്റെ എടുക്കുമ്പോഴും ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ലൈറ്റ് ആയിട്ടുള്ള എടുക്കുമ്പോഴും ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി മീശയുടെ ആ ചുണ്ടിൻ്റെ ഭാഗം കൂടെ നമുക്കൊന്ന് അടയാളം ചെയ്ത് കൊടുക്കാം. ഇനി ആ ചുണ്ടും കൂടെ നമുക്ക് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. നിങ്ങളിപ്പോൾ ഈ മീശ വരയ്ക്കുമ്പം ആ ഭാഗം ശ്രദ്ധിച്ചോണം. ഓക്കെ, എന്നിട്ട് ഇതേപോലെ ലെയർ ലെയറായിട്ട് വേണം വരച്ചു കൊടുക്കാൻ. ഒറ്റയടിക്ക് ബ്ലാക്ക് ആക്കരുത്. ദേ ഇതേപോലെ അടിച്ചു, കാരണം നമുക്ക് ബ്ലാക്ക് അവിടെ നല്ല കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ ഒറ്റയടിക്ക് കറുപ്പടിക്കാതെ രണ്ട് മൂന്ന് ലെയറായിട്ട് അടിച്ചു കൊടുക്കാം. അപ്പോൾ പേപ്പർ അധികം ഡാമേജ് വരാതെ ഇരിക്കും. ഓക്കെ, ഒറ്റയടിക്ക് ബ്ലാക്ക് അടിക്കാതെ ഇതേപോലെ ലെയർ ലെയറായിട്ട് കൊടുക്കുക. മിക്കവരും ഞാൻ കണ്ടിട്ടുണ്ട് കുത്തി വരയ്ക്കുന്നത്, അങ്ങനെ ചെയ്യല്ല്. ആദ്യം ഒരു ലൈറ്റ് കളർ കൊടുക്കുക, എന്നിട്ട് എവിടെ ഡാർക്ക് വരുന്നത് ആ ഭാഗം മാത്രം ഡാർക്കാക്കി കൊടുക്കുക. ഓക്കെ, ഇതിപ്പോൾ നമ്മുടെ പേപ്പർ ഇതായതുകൊണ്ടാണ് നമുക്കങ്ങനെ വരയ്ക്കാൻ പറ്റാത്തത്. രണ്ട് മൂന്ന് ലെയർ അടി അടിക്കാൻ പറ്റണം, ഒന്നിന് മേളിൽ ഒന്നിന് മേളിലായിട്ട് നമുക്ക് ലെയർ അടിച്ച് ബ്ലാക്ക് കൂട്ടാൻ പറ്റണം. നമ്മുടെ പെൻസിൽ ഇപ്പോൾ ഇതായതുകൊണ്ടാണ് നമുക്കങ്ങനെ ചെയ്യാൻ പറ്റാത്തത്. ഇപ്പോൾ ഫോർ ബി ആണെങ്കിലും അത്ര ബ്ലാക്ക് അല്ല, പിന്നെ നമ്മുടെ പേപ്പറിൻ്റെ മിസ്റ്റേക്കും ഉണ്ട്. ഓക്കെ, ഉണ്ട്. ഇതേപോലെ ലെയർ ലെയറായിട്ട് അടിച്ചു കൊടുക്കാം. ഒറ്റയടിക്ക് ബ്ലാക്ക് ആക്കരുത്, പേപ്പറും ഡാമേജ് ആവും, പടവും പടവും പന്നലായിപ്പോവും. ഓക്കെ, ചിലപ്പം പേപ്പർ കീറിപ്പോകാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എപ്പോഴും ലെയറായിട്ട് കൊടുക്കുക. എന്നിട്ട് മീശ കറുപ്പിച്ച് കൊടുക്കുക ഏറ്റവും ലാസ്റ്റ് വരുമ്പോൾ. എന്നാലേ ആ മീശയുടെ ഒരു ഇത് കാണത്തുള്ളൂ. കാരണം മീശ ഫുള്ളായിട്ട് ബ്ലാക്ക് അല്ല, ഇടയ്ക്ക് വൈറ്റ് പോർഷനും വരുന്നുണ്ട്. ഓക്കെ, എന്നിട്ട് ഇതേപോലെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് ഷെയ്ഡ് ചെയ്യേണ്ട ആവശ്യം വരത്തില്ല ബഡ്സ് വെച്ചൊന്ന് ബ്ലെൻഡ് ചെയ്യുമ്പോൾ. പിന്നീട് അതിനകത്ത് ബ്ലാക്ക് വരുന്ന പോർഷൻ മാത്രം നമ്മൾ ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അതുകൊണ്ട് ഇതിൻ്റെ ഒരു മിസ്റ്റേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചെറിക്കകത്ത് വരുന്നൊരു കളറും ആ മീശയുടെ കളറും ഏകദേശം ഒരേപോലെ. അപ്പോൾ നമ്മുടെ പെൻസിൽ ഉപയോഗിച്ച് അത്രയും ബ്ലാക്ക് ആക്കാൻ പറ്റത്തില്ല. അതെന്ന് വെച്ചാൽ എല്ലാം ഒരേപോലെ ഇരിക്കും. ഇപ്പം നിങ്ങൾ വരയ്ക്കുമ്പോൾ തന്നെ കാണാം കണ്ടോ, ആ ചുണ്ടിൻ്റെ ഭാഗം കാണാനേ ഇല്ല, മൊത്തം ഒരു ബ്ലാക്ക് പോലെ ആയിപ്പോയി. അപ്പോൾ അതാണ് നമ്മൾ സിംഗിൾ പെൻസിൽ യൂസ് ചെയ്തുള്ളൊരു മെയിൻ കുഴപ്പം. പല ഷെയ്ഡ് യൂസ് ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല. പടം വരയ്ക്കാൻ പറ്റില്ലെന്നല്ല, ഒരു വ്യത്യാസം കാണത്തില്ല. ചുണ്ടിനും മീശയ്ക്കും എല്ലാത്തിനും ഒരേ കളർ പോലെ ഇരിക്കും. ഓക്കെ, അത് ഞാൻ വീണ്ടും ഒന്ന് ഡാർക്കാക്കി കൊടുക്കുന്നുണ്ട് മീശയ്ക്ക്. ഓക്കെ, അത് നിങ്ങളൊന്ന് നോക്കിക്കോണം, ശ്രദ്ധിച്ച് നോക്കിക്കോണം. ഞാൻ ചെയ്യുന്ന ഭാഗങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കോണം എങ്ങനെയൊക്കെയാണെന്നുള്ളത്. നിങ്ങൾക്ക് ഇത് തന്നെ ചെയ്തും നിങ്ങൾക്ക് പടം വരയ്ക്കാം, വ്യത്യാസമൊന്നുമില്ല. ഓക്കെ, ഇതാ താടിയുടെ ഭാഗം താഴോട്ടുള്ളത് കേട്ടോ. ബ്ലെൻഡ് ചെയ്ത് കൊടുത്തിട്ട് തന്നെയാണ് ഞാൻ വരയ്ക്കുന്നത്. ഇവിടെ നമ്മൾ ഈ മീശയും താടിയൊക്കെ വരുന്ന ഭാഗത്തെ കോളം മായ്ച്ച് കളഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, കാരണം അത് നമുക്ക് പല രീതിയിലും അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം വരയ്ക്കാനുള്ളതാണ്. വൈറ്റ് പോർഷനകത്തോട്ട് വല്ലതും കയറിയിട്ടുണ്ടെങ്കിൽ മാത്രം അത് മായ്ച്ച് കളഞ്ഞാൽ മതി. ഓക്കെ, ഇത് നമുക്ക് ഈ രീതിയിൽ തന്നെ ഇച്ചിരി കട്ടി കൂട്ടി തന്നെ വരച്ചെടുക്കാം. എവിടെയാണോ കറുപ്പ് അവിടെ മാത്രമേ നമ്മൾ കറുപ്പ് കൂടുതൽ കൊടുക്കുന്നുള്ളൂ. വൈറ്റ് വിടേണ്ട സ്ഥലം അതേപോലെ അങ്ങ് വിട്ടേക്കുക, ബാക്കിയുള്ള സ്ഥലം മാത്രം ഒന്ന് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഒന്നോ രണ്ടോ പേപ്പർ ഇതിൻ്റെ അടിയിൽ തന്നെ ഇട്ടിട്ട് നിങ്ങൾ വരയ്ക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ പേപ്പർ അധികം ഡാമേജ് വരാതിരിക്കും. ഞാനിപ്പോൾ ബോർഡിൻ്റെ മണ്ടയിട്ട് വരച്ചുകൊണ്ടായിരിക്കും പെട്ടെന്ന് ഡാമേജ് ആയേ. ഓക്കെ, ഒന്ന് രണ്ട് പേപ്പറും കൂടെ അതിൻ്റെ അടി സപ്പോർട്ടായിട്ട് കൊടുക്കുക, എന്നിട്ട് വരയ്ക്കുക. എന്നാലും ചെറിയ ഡാമേജ് വരും, കാരണം നമ്മൾ രണ്ട് മൂന്നാല് തരത്തിലുള്ള ഷെയ്ഡ് ചെയ്യുമ്പോഴത്തേക്കും പേപ്പറിൻ്റെ ഭാഗത്തിനൊരു ചെറിയൊരു ചളക്കം പോലെ വരും. അപ്പോൾ വെട്ടം അടിക്കുമ്പോൾ ആ ഭാഗം ഇരുന്ന് തിളങ്ങുന്ന ഒരു ഇതേപോലെ വരും. നമ്മൾ പല ഷെയ്ഡ് പെൻസിൽ യൂസ് ചെയ്യുമ്പോൾ ആ ഒരു പ്രോബ്ലം വരത്തില്ല. അതുപോലെ പെൻസിൽ യൂസ് ചെയ്ത് വരയ്ക്കുന്ന പടമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കട്ടി കൂടിയ പേപ്പർ വേണം വരയ്ക്കാൻ. ഇനിയിപ്പോൾ കുഴപ്പമില്ല, നമുക്ക് എങ്ങനെയായാലും വരച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ ഏകദേശം ഒരു മൂന്ന് മണിക്കൂറോളം ചെയ്തതാണ്. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇച്ചിരി കൂടെ സ്പീഡാക്കുന്നത്, ഇല്ലെങ്കിൽ കാണുന്ന നിങ്ങൾക്ക് ബോറാവും. ഓക്കെ, ഇതും ശ്രദ്ധിക്കുക കേട്ടോ. ഞാൻ ബ്ലാക്ക് ബ്ലാക്ക് എല്ലാ സ്ഥലത്തും ഒന്നും കൊടുക്കുന്നില്ല. വൈറ്റ് വരുന്ന സ്ഥലം അതേപോലെ വിട്ടിട്ട് ബാക്കിയുള്ള സ്ഥലം ഡാർക്കാക്കി കൊടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിച്ച് നോക്കുക, നിങ്ങളെടുക്കുന്ന പടം ഏതാണോ അപ്പോൾ അത് ശ്രദ്ധിച്ച് നോക്കുക, എവിടെയാണോ കൂടുതൽ ഡാർക്ക് ആ സ്ഥലം മാത്രം നമ്മൾ ഡാർക്ക് കൊടുത്താൽ മതി, ബാക്കി ലൈറ്റാണ്. ഓക്കെ, എല്ലാ സ്ഥലവും വൈറ്റ് പോർഷനായിട്ട് തന്നെ ഇരിക്കത്തില്ല, നമ്മൾ അവിടെ ഒരു ചെറിയൊരു ഷെയ്ഡ് കൊടുക്കണം. ഇതേപോലെ ബഡ്സ് ഉപയോഗിച്ച് ചെറിയൊരു ഷെയ്ഡ് കൊടുത്തിട്ട് വേണം പോകാൻ. ഓക്കെ, ഇപ്പോൾ ഈ ഒരു സ്ഥലം തന്നെ കണ്ടോ, ഞാൻ അടിക്കുവാണെങ്കിൽ അത് മൊത്തം സ്ഥലത്തും അടിക്കുന്നുണ്ട്, എങ്ങും വിടുന്നില്ല കണ്ടോ. ഇതേപോലെ അടിച്ചു കൊടുക്കുക മൊത്തം എടുത്തും. നമ്മൾ അത് ഫ്രീ ആയിട്ട് വിടരുത്, വൈറ്റാണെന്നും പറഞ്ഞിട്ട് അങ്ങനെ വിടരുത്, ചെറുതായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ മുഖത്തിൻ്റെ ഒരു കളർ കിട്ടത്തുള്ളൂ.
ഇതേപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ സ്ഥലവും വരച്ചെടുക്കാം. അല്ലെങ്കിൽ ഇതാന്നും താടിയാണ് ഫുള്ള് ബ്ലാക്കാണെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ കുത്തി വരയ്ക്കില്ലേ. ഓക്കെ, കണ്ടോ, ഇപ്പോൾ നമ്മൾ താടി കണ്ടു കഴിഞ്ഞാൽ ഫുൾ ബ്ലാക്കാണ്. പക്ഷേ അങ്ങനെ നമുക്ക് വരയ്ക്കാൻ പറ്റത്തില്ല, അതിനകത്ത് വെള്ള പോർഷൻ ഉണ്ട്. നമ്മൾ ശ്രദ്ധിച്ച് നോക്കുമ്പോൾ കാണാൻ പറ്റും. ആ ഭാഗം അതേപോലെ വിട്ടിട്ട് വേണം വരയ്ക്കാൻ, എന്നാൽ മാത്രമേ ഡിഫറൻറ്റ് അറിയത്തുള്ളൂ. ഇല്ല ഫുള്ളും ബ്ലാക്ക് ആയിട്ടിരിക്കും, പടം അത്ര കാണത്തില്ല. ഓക്കെ, ഇനി ചെവിയുടെ ഭാഗം. ഇത് നമ്മൾ അതേപോലെ തന്നെ ആ കോളങ്ങളൊക്കെ മായ്ച്ച് കളഞ്ഞിട്ട് വേണം ചെയ്യാൻ. കാരണം ചെവിയുടെ ഭാഗം കൊണ്ട് ഇതേപോലെ മായ്ച്ച് കളഞ്ഞിട്ട് ചെയ്യാവുള്ളൂ, അല്ല ചാടി കയറി ഫുള്ള് ബ്ലാക്ക് ആക്കരുത്. ഓക്കെ, ആ വാര മായ്ച്ച് കളയണം, അല്ലെങ്കിൽ ആ വാര മൊത്തത്തിൽ തെളിഞ്ഞു വരും. ഓക്കെ, ഞാൻ അതുകൊണ്ട് ഇച്ചിരി സ്പീഡിലാണ് കേട്ടോ കാണിക്കുന്നത്, അല്ലെങ്കിൽ ഒരുപാടുണ്ട്. നിങ്ങൾ വരയ്ക്കുമ്പോൾ ഒരു കാര്യം ചെയ്യുക, ഈ പടം ബ്ലാക്ക് ആൻഡ് വൈറ്റിലാക്കിയിട്ട് വരയ്ക്കുക. അപ്പോൾ കുറച്ചും കൂടെ ഷെയ്ഡ് നല്ലപോലെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അത് വെച്ച് നിങ്ങൾക്ക് വരയ്ക്കാൻ പറ്റും. നിങ്ങൾ കളറിലാക്കി കഴിഞ്ഞാൽ ചിലപ്പം എല്ലാ ഭാഗങ്ങളും നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. അതുകൊണ്ട് പടം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കുക, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കിയിട്ട് വരച്ചാൽ മതി. മെയിനായിട്ടൊരു സംഭവം ഉള്ളതെന്ന് വെച്ചാൽ മുടിയാണ്. മുടിയുടെ ഭാഗം പ്രത്യേകം ശ്രദ്ധിക്കുക. എങ്ങോട്ടൊക്കെയാണോ മുടി കിടക്കുന്നത് അങ്ങോട്ട് മാത്രമേ വരച്ചു വിടാവൂ, കുത്തി വരയ്ക്കല്ല്. ഓക്കെ, നമ്മുടെ മുടിയുടെ പോർഷൻ പോയേക്കുന്ന അത് പടത്തിൽ തന്നെ നോക്കി അതേപോലെ ഡാർക്കുള്ള സ്ഥലം താഴോട്ടും. അതുകൊണ്ട് ഇത്രയേ ഞാൻ വരയ്ക്കുന്നുള്ളൂ, അല്ലാതെ ഞാൻ കുത്തി വരയ്ക്കുന്നില്ല. അടുത്ത പോകുന്ന മുടി മേപ്പോട്ടാണ്, അപ്പോൾ അത് മേപ്പോട്ട് തന്നെ വരച്ചു വിടുക. ആ പടത്തിനകത്ത് ആ കോളം നോക്കിക്കഴിഞ്ഞാൽ അറിയാം എവിടം വരെ പോകുന്നുണ്ടെന്ന്, ഓരോ മുടിയുടെയും വൈറ്റ് സ്ഥലം. അപ്പോൾ ആ വൈറ്റ് പോർഷൻ അതേപോലെ വിടുക. ഓക്കെ, ഇതേപോലെ വിട്ടാൽ മതി. ഇതേപോലെ ഒന്ന് വരച്ച് ജസ്റ്റ് കൊടുത്താൽ മതി. ഇപ്പോൾ ഫുള്ളായിട്ട് നമുക്ക് നോക്കി വരയ്ക്കാൻ പറ്റത്തില്ലെങ്കിലും അതേപോലെ വിടുക. ഇടയ്ക്ക് വൈറ്റ് പോർഷൻ വിട്ടിട്ട് ബാക്കി ബ്ലാക്ക് ആക്കുക, അത്രയേ ഉള്ളൂ. ഇതേപോലെ മേപ്പോട്ടും പിന്നെ മേളിൽ നിന്ന് താപ്പോട്ടും അതങ്ങ് വരച്ച് കൊടുത്താൽ മതി. കണ്ടോ, ആദ്യം ഞാൻ താഴെ നിന്ന് മേപ്പോട്ടാണ് വരച്ചത്, പിന്നെ മേളിൽ നിന്ന് താപ്പോട്ടാണ് വരയ്ക്കുന്നത്, അത്രയേ ഉള്ളൂ. ആ വൈറ്റ് പോർഷൻ അവിടെ കിടക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ മുടി കറക്റ്റ് ഒറിജിനൽ കൂട്ട് തന്നെ ഇരിക്കും. എല്ലാ സ്ഥലവും ബ്ലാക്കിലുണ്ട്. ഈ ഒരു മുടിയുടെ ഭാഗം വൈറ്റാണ്, അപ്പോൾ അതേപോലെ ഞാൻ വിട്ട് അവിടെയും ചെറുതായിട്ടൊന്ന് വരയ്ക്കണം. കണ്ടോ, ഇതേപോലെ ഒന്ന് വരച്ച് കൊടുത്താൽ മതി. ഇനി നെറ്റിയുടെ ഭാഗത്തും ഉണ്ട് ഒരു ലെയർ, കണ്ടോ, ഒരു ബ്ലാക്ക് പോർഷൻ വരുന്നുണ്ട്. അത് നമുക്ക് നേരത്തെ ചെയ്തതിൻ്റെ കൂട്ട് തന്നെ ഒന്ന് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ഇപ്പോൾ തൽക്കാലം നമ്മളിങ്ങനെ പഠിക്കുക. പിന്നീട് പല പെൻസിലാകുമ്പം ഇങ്ങനെ ആയിരിക്കത്തില്ല പടം കാണാൻ. ഇതിപ്പോൾ നമ്മുടെ ഈ ഇത്രയേ ഉള്ളതുകൊണ്ട് നമ്മൾ ഈ രീതി വരയ്ക്കുന്നു, അത്രയേ ഉള്ളൂ. പിന്നീട് കൂടുതൽ എവിടെയെങ്കിലും ബ്ലാക്ക് ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഒന്ന് മായ്ച്ചു കൊടുക്കാം, അല്ലെങ്കിൽ വരച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഞാൻ ആ ഷർട്ട് വരയ്ക്കുന്നതൊന്നും ഞാൻ കാണിക്കുന്നില്ല, അപ്പോൾ നമ്മുടെ വീഡിയോ ഒത്തിരി ആയി പോവും. അത് ഞാൻ അതേപോലെ തന്നെ അങ്ങ് വരച്ചങ്ങ് ഇട്ടേക്കുന്നതേ ഉള്ളൂ. നിങ്ങൾ അങ്ങ് അങ്ങനെ വരച്ചാൽ മതി. ഇനി നമുക്ക് ബാക്കിയുള്ള ആ കോളങ്ങളുണ്ടല്ലോ, ഇതേപോലെ കോളങ്ങൾ, അത് അതേപോലെ അങ്ങ് മായ്ച്ചങ്ങ് കളഞ്ഞേക്കാം. അത് നമുക്കിനി വേണ്ട. അപ്പോൾ നല്ല മുറുക്കെ പിടിച്ചിട്ട് വേണം മായ്ക്കാൻ, അല്ലെങ്കിൽ പേപ്പർ കീറിപ്പോവും. ഓക്കെ, മുറുക്കെ പിടിച്ചിട്ട് തന്നെ നമുക്കത് മായ്ച്ച് മൊത്തത്തിൽ കളയാം, എങ്കിലേ പടം കാണാൻ എറിച്ച് നിൽക്കത്തുള്ളൂ.
നമ്മളിപ്പം ഒറ്റ പെൻസിൽ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. ഒറ്റ പെൻസിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ വരയ്ക്കാൻ ഒരു പെൻസിലും പടം വരയ്ക്കാൻ വേറൊരു പെൻസിലുമാണ് ഉപയോഗിച്ചേക്കുന്നത്. അപ്പം നമ്മൾ കട്ടി കുറഞ്ഞ പേപ്പർ കൊണ്ട് തന്നെ ഒരുപാട് ഡാമേജ് പറ്റിയിട്ടുണ്ട്. കാണുമ്പോൾ അറിയാം, ചുളുക്കങ്ങളൊക്കെ വീണിട്ടുണ്ട്. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ പടം വരയ്ക്കാൻ ഉപയോഗിക്കുന്ന പേപ്പർ വേറെയാണ്, ഇച്ചിരി കൂടെ കട്ടി കൂടിയ പേപ്പറിനകത്ത് വേണം പടം വരയ്ക്കാൻ. നമ്മൾ പേന വെച്ച് വരച്ചതിനകത്ത് അത്ര ഡാമേജ് പറ്റിയിട്ടില്ല. കാരണം പേന കുറച്ച് ബലം കൊടുക്കുമ്പോഴത്തേക്കും നല്ല കളർ കിട്ടും. അതാണ് എത്ര വരച്ചിട്ടും ആ ഒരു കാണാമല്ലോ ബാക്ക് സൈഡിൽ ഒരു ഡാമേജ് ഇല്ലാത്തത്. ഓക്കെ, ബാക്ക് സൈഡിൽ ഒരു ഡാമേജ് പോലും ഇല്ലാത്തതാണ്. അത്രയും ബലം കൊടുത്തിട്ടും, ബലം കൊടുത്തിട്ടല്ല, പേനയ്ക്കധികം ബലം കൊടുക്കണ്ട. അപ്പോൾ നിങ്ങൾ പെൻസിൽ മേടിക്കുമ്പോൾ ആ ഒരു സെറ്റ് പെൻസിൽ ഫുള്ള് മേടിക്കണം. ഓൺലൈനിലാണോ കിട്ടും, അല്ല യൂട്യൂബിൽ തന്നെ കയറി നോക്കി കഴിഞ്ഞാലും ആ പെൻസിലിൻ്റെ ഫുൾ ഇത് കിട്ടും. ആ ഒരു സെറ്റ് പെൻസിൽ മേടിക്കുക. അതുപോലെ പേപ്പറും ഇച്ചിരി കട്ടി കൂടി പേപ്പർ മേടിക്കുക. ഇപ്പം തൽക്കാലം നമ്മൾ പറഞ്ഞ പേപ്പറിൽ വരച്ച് പഠിക്കുക. പഠിച്ചിട്ട് പിന്നീട് നിങ്ങൾ അത് വാങ്ങിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോഴേ വാങ്ങിച്ചിട്ട് പ്രാക്ടീസ് ചെയ്താലും മതി. അപ്പോൾ നമ്മളിപ്പം പടം വരച്ചത് കാണുമ്പോൾ അറിയാം, ഈ മീശയുടെ ഭാഗത്തും അതിൽ വാഴയുടെ ഭാഗത്തും ഒരേ ബ്ലാക്ക് വന്നേക്കുന്നത്. അപ്പം നമ്മുടെ പെൻസിലിട്ട് അത്രയും ഡാർക്കാക്കാൻ നമുക്ക് പറ്റത്തില്ല, പേപ്പർ ഡാമേജ് ആവും. അതാണ് മെയിൻ പ്രശ്നം. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ഈ ടെൻ ബിയോ അങ്ങനെയുള്ള പെൻസിൽ ഡാർക്കോ ഉള്ളടത്ത് വരയ്ക്കുമ്പോൾ രണ്ടും രണ്ടായിട്ട് കാണും കാണുകയും വേണം, എനിക്ക് ഡാർക്കും വേണം. ആ ആ ഒരു ടൈപ്പ്. അതുപോലെ മുടി മുടിയും ഭയങ്കര ഡാർക്കുള്ളതും വരും, ലൈറ്റും വരും. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്താണ് നമ്മൾ പല പെൻസിൽ യൂസ് ചെയ്യുന്നത്. എനിക്ക് ഒരേ പെൻസിൽ വെച്ച് പല ഷെയ്ഡും കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതും കൂടെ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പഠിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങളും കൂടെ വരച്ച് നോക്കുക. ഓക്കെ, രണ്ടും ഒരേ സെയിം പടം തന്നെ ഞാൻ എടുത്തേക്കുന്നത്. ഓക്കെ, അപ്പം വരച്ച് പഠിക്കുക. അപ്പം ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ അടുത്ത വീഡിയോ നമ്മൾ ചെയ്യുന്ന ഒരു പാട്ട് പഠിപ്പിക്കുന്നതാണ് ഫ്ലൂട്ടിനകത്ത് കേട്ടോ. അടുത്തൊരു tutorial ഫ്ലൂട്ടിൻ്റെ ആയിരിക്കും. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് അടുത്തൊരു ദിവസം തന്നെ നമുക്ക് വീണ്ടും കാണാം.